ഈ നാട്ടുകാരൊക്കെ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നത് എന്താ അറിയോ? വേറെ ഒന്നുമല്ല കേട്ടോ, ഒരു പാമ്പിനെ കാണാനാ. അത് വെറും പാമ്പല്ല, പെരുമ്പാമ്പിനെ. ഈ കാട് മൂടി കിടക്കുന്ന ഭാഗമല്ലേ, അവിടേക്കൊരു പെരുമ്പാമ്പ് കയറി പോയിട്ടുണ്ട്. ഈ നാട്ടുകാരാകെ പേടിച്ച് നിൽക്കുകയാണ്, അതിനെങ്ങനെ പിടിച്ചേ തീരൂ. അങ്ങനെ നമ്മളെ സുജിത്തേട്ടൻ എത്തി. സുജിത്തേട്ടൻ വന്ന പാടെ പാമ്പിനെ കണ്ട് പാമ്പിനെ അങ്ങ് പൊക്കി. ഇതേ വരുന്നുണ്ടല്ലേ ഒരു പെരുമ്പാമ്പ്, നല്ല നൈസായിട്ട് ആ കാട്ടിൽ ഒളിച്ച് കയറുന്നു കേട്ടോ. പക്ഷേ ഇത് നമ്മൾ വിചാരിക്കുന്നവർക്ക് ഒരു പാവത്താനല്ല, ഇത് ഭയങ്കര പെരുമ്പാമ്പാട്ടോ. ഭയങ്കര അറ്റാക്കിങ് മെൻറ്റാലിറ്റി കണ്ടില്ലേ, ഒക്കെ ചാടി കടിക്കാൻ നോക്കുകയാണ്. സുജിത്തേട്ടൻ്റെ മേത്തേക്കും ചാടി അടുക്കുന്നുണ്ട് കേട്ടോ. നാട്ടുകാരൊക്കെ അവിടെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ ഈ പാമ്പ് അങ്ങോട്ട് മെരുങ്ങുന്നില്ല. സാധാരണ പെരുമ്പാമ്പിനെ പിടിക്കുമ്പം ആദ്യം ഒന്ന് കഷ്ടപ്പെടുമെങ്കിലേ പിന്നീട് കുറച്ച് എളുപ്പമായിട്ടൊക്കെ വരും. പക്ഷേ ഈ പെരുമ്പാമ്പ് കണ്ടില്ലേ, ഇത് മേത്തേക്ക് ചാടി കടിക്കാൻ നോക്കുകയാണ് കണ്ടോ. ചില്ലറ കഷ്ടപ്പാടൊന്നുമല്ല കേട്ടോ അതിനെ പിടിക്കാൻ പെട്ടത്. കണ്ടോ, ഇത് കണ്ടില്ലേ, അത് ഇങ്ങോട്ടാ മൂവ് ചെയ്യുന്നത്. സുജിത്തേട്ടൻ ആ ഭാഗത്തേക്ക് തന്നെ അത് എയിം ചെയ്തിട്ട് കണ്ടില്ലേ, ആ കടിക്കാനുള്ള ടെൻഡൻസി ഉണ്ടല്ലേ അതിൻ്റെ. കണ്ടോ, പിന്നെയും ചാടി കേട്ടോ. അത്രയും ഡേഞ്ചർ ആട്ടോ ഈ പാമ്പ്. അപ്പോൾ കണ്ടോ, പക്ഷേ സുജിത്തേട്ടൻ വിടുവോ? സുജിത്തേട്ടൻ എത്ര വർഷമുള്ള എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അങ്ങനെ അതിനെ പിടിക്കുക കേട്ടോ. പിടിച്ചിട്ട് പൊക്കി അവിടേക്കൊക്കെ മാറ്റുന്നുണ്ട്. പക്ഷെ അവിടെ ഒരു ചാക്ക് വെച്ചിട്ടുണ്ട്, ആ ചാക്കിലേക്കാണ് മാറ്റുന്നത്. പക്ഷേ ചാക്കിൻ്റെ അടുത്തേക്ക് ഇത് പോകുന്നില്ല. അത് വീണ്ടും രക്ഷപ്പെടാനുള്ള ഓരോ കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കണക്കിന് സുജിത്തേട്ടൻ ചാക്കിൻ്റെ അടുത്തേക്ക് എത്തിച്ചിട്ടുണ്ട്, ചാക്കിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പവും നല്ല വെയിറ്റുണ്ട് കേട്ടോ ഈ പാമ്പിന്. കണ്ടില്ലേ, അതിന് ഒന്ന് സാധാരണ പോലെ കണ്ട് എടുത്തിടാൻ കഴിയുന്നില്ല. നാട്ടുകാരൊക്കെ വന്നിട്ട് സഹായിക്കുന്നുണ്ട് ഈ പാമ്പിനെ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ പിടിച്ചു കഴിഞ്ഞല്ലോ, ഇനി നാട്ടുകാർക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അതിനെ പിടിച്ച് പൊക്കി ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. ഇനി ഇതിനെ ഉൾക്കാട്ടിലേക്ക് തുറന്നു വിടുവേ.